ആദ്യം നമസ്തേ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ.
ആ,
ഏഹ് എന്നതാ ഒരു പെണ്ണ് കേസിനകത്തൊക്കെ ഇടപെട്ടെന്ന് പറഞ്ഞേ?
ചെറുതായിട്ട്.
ചെറുതായിട്ടോ? ഇതും പറ്റിയോ എന്റെ തമ്പുരാനെ? അതാദ്യം ചോദിക്കട്ടെ. ആദ്യമായിട്ട് അങ്ങനെ ഒരു വിശേഷം ഞാൻ നമസ്തേ പറയുന്നതിന് മുമ്പ് എന്റെ ദൈവമേ ചിരിച്ചോണ്ടോ?
അതെ
ഈശ്വരാ, ഒരു പെണ്ണ് കേസ് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടാണോ ഉത്തരം പറയുന്നേ?
അതെ, കേസ് ഉണ്ട്, എന്റെ പേരിലാണ് കേസ്.
ആ ആ എന്നായി എന്നായി എന്നായി
വരും ഉടനെ.
കേസാവോ?
ആ, കേസാവും ചിലപ്പോ, അത് പറയാൻ പറ്റില്ല.
ഒത്തുതീർപ്പാവോ? എന്റെ ദൈവമേ, ടെൻഷൻ ഉണ്ട് കേട്ടോ ഈ ചോദിക്കുമ്പോ. സത്യം പറഞ്ഞ പ്രേക്ഷകർ ഒരു കാര്യം ടെൻഷൻ പിടിക്കണ്ട. ആക്ച്വലി ഞാൻ ആദ്യം കേട്ടപ്പോൾ ഞാനും പിടിച്ചു. ഞാൻ പറഞ്ഞു, നിഖില പെണ്ണ് കേസോ, എന്തിന്റെ കാര്യത്തിന്? അപ്പോഴാ പറഞ്ഞത് സത്യം കേട്ടോ, ഒരു ഫിലിം ചെയ്തു പെണ്ണ് കേസ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പേടിച്ച പോലെ ഞാൻ വിചാരിച്ചു ഒന്ന് ചോദിച്ചു നോക്കാം എന്താ സംഭവം എന്നൊക്കെ അറിയണ്ടേ. എന്താ ക്യാരക്ടർ അതിനകത്ത്? ഒരു നോർമൽ കുട്ടി,
ആ, അല്ല, ഞാനൊരു ഒരു അല്ല ചേച്ചി, ഒരു കല്യാണ തട്ടിപ്പ് നടത്തുന്നതാണ്, ഒരു വെഡിങ് സ്കാമാണ്.
കഥ പറയാൻ പറ്റില്ലേ? ആ ആ
അപ്പൊ വെഡിങ് സ്കാം ചെയ്യുന്ന ഒരാളാണ് ഞാൻ ബേസിക്കലി.
ഓ ഓ ഓ ഓക്കെ
ആ ഒരു കുറച്ച് കുറെ പേരെ കല്യാണം കഴിച്ച് പറ്റിക്കുന്നു എന്നുള്ളൊരു ക്യാരക്ടറാണ്. അങ്ങനത്തെ കുറെ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ബേസ് ചെയ്തിട്ടുള്ളൊരു കഥ.
ഓ ഓക്കെ അതിനെ ബേസ് ചെയ്തിട്ട് ഓ ഓ സ്റ്റോറി അങ്ങനെയാണ്. ഓക്കെ, ഒരു കാര്യം പറയട്ടെ നിഖില, എനിക്ക് നിഖിലയുടെ മിക്ക മൂവീസും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയുമായിരുന്നു, ശരിക്കും ഭയങ്കര റിയൽ ആർട്ടിസ്റ്റാണ്.
ഉം.
ഒരു അഭിനയിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കുന്നവരെ നമുക്കറിയാം, അല്ലാതെയും ഒരു ക്യാരക്ടറിലേക്ക് ഇൻവോൾവ് ആയിട്ട് ചെയ്യുന്ന ഒരു കുട്ടിയിലെ അങ്ങനെ ചെയ്തപ്പോൾ ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഗുരുവായൂർ അമ്പലം നടയൊക്കെ നല്ല രസമായിരുന്നു.
ആ
പിന്നെ വിനീതിന്റെ കൂടെ ചെയ്ത ഒരു ജാതി ജാതകം അല്ലേ, അതൊക്കെ ഭയങ്കര റിയലിസ്റ്റിക് ആയിരുന്നു കേട്ടോ.
ആ ഒരു ചാ
എനിക്ക് തോന്നുന്നു ശരിക്കും ഭയങ്കര ഒരു ആർട്ടിസ്റ്റ് ഉള്ളിൽ ഭയങ്കരമായിട്ടുണ്ടെന്ന് തോന്നുന്നു.
thank you ചേച്ചി. Thank you ചേച്ചി.
ഇഷ്ടമായിരുന്നോ ഫിലിമിലേക്ക് വരാൻ?
അല്ലായിരുന്നു.
ഏഹ് ഒറ്റയടിക്ക് അല്ലായിരുന്നു?
ആ
പിന്നെ എങ്ങനെ നമ്മൾ എവിടം വരെ എത്തി?
അല്ല, ഇഷ്ടമല്ല ഇഷ്ടമല്ല ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ചെയ്ത് ചെയ്ത് ഇഷ്ടമായി. അപ്പൊ പിന്നെ ഞാൻ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് മൂവി കഴിഞ്ഞിട്ട് ആ മതി നമുക്ക് പോവാം എന്ന് പറഞ്ഞോ?
ഞാനൊരു ഫോർത്ത് ഫിഫ്ത്ത് മൂവി വരെയൊക്കെ അങ്ങനെയായിരുന്നു.
ആ, ഫിഫ്ത്ത് മൂവി വരെ ഓക്കെ ആയിരുന്നു.
പോ അല്ല, അങ്ങ് വീട്ടിൽ പോവാൻ പോവാൻ മതി അങ്ങനെയായിരുന്നു.
ആ
പിന്നെ ഒരു ഞാൻ എയ്ത്തിൽ പഠിക്കുമ്പോഴാണ് ഭാഗ്യദേവത ചെയ്യുന്നത് ഫസ്റ്റ്. ആ സിനിമ കഴിഞ്ഞപ്പോൾ ഞാനിപ്പം എയ്ത്തിലല്ലേ പഠിക്കുന്നത്, അപ്പോൾ സ്കൂളിൽ അത് കഴിഞ്ഞ് തിരിച്ച് സ്കൂളിൽ പോവാം അങ്ങനെയായിരുന്നു. പിന്നെ ഡിഗ്രി ഫൈനൽ ഇയർ ചെയ്യുമ്പോഴാണ് love twenty four into seven ചെയ്യുന്നത്. അപ്പോൾ അപ്പോഴും എനിക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാം, അല്ലെങ്കിൽ പിന്നെ തിരിച്ച് കോളേജിലേക്ക് പോവാം എന്നുള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു ഒരു വർഷം ബ്രേക്ക് വന്നു. ഫൈനൽ ഇയർ എക്സാമിൻ്റെ സമയത്താണ് ഞാൻ സിനിമ ചെയ്തത്. അപ്പം ആ എക്സാം എഴുതണമെങ്കിൽ അടുത്ത കൊല്ലമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കൊല്ലം സിനിമ ചെയ്തപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് പിന്നെ കണ്ടിന്യൂ.
സ്റ്റിക്ക് ഓൺ ആയതാണ്.
ആ
പക്ഷെ നമുക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് നമ്മൾ എനിക്ക് താല്പര്യമില്ല, ഓക്കെ അറ്റ്ലീസ്റ്റ് ഇപ്പൊ നമുക്കൊരു സാധനം ഇഷ്ടമല്ല എന്ന് വിചാരിച്ചോളൂ, നമുക്ക് താല്പര്യമില്ല, ഏഹ് അപ്പൊ നമ്മൾ പറയും ഓക്കെ വേണ്ട മതി ഇനി പോവാം.
ഉം ഉം ഉം
പക്ഷെ നെക്സ്റ്റ് ചാൻസ് വരുമ്പോൾ നമ്മൾ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകില്ലല്ലോ.
എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമായിരുന്നു.
അഭിനയിക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഫെയിമും കാര്യങ്ങളും അങ്ങനെ എന്നെ ആൾക്കാർ തിരിച്ച് ആ അതെനിക്ക് പ്രശ്നമായിരുന്നു.
അഭിനയിച്ചാൽ നാച്ചുറലി പത്ത് പേര് അറിയും.
എനിക്ക് അഭിനയിക്കാൻ കുഴപ്പമില്ലായിരുന്നു, എന്നെ ആരും തിരിച്ചറിയാൻ പാടില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഇത്.
അതെന്നാ മണ്ടത്തരമാകും നിഖില പറയുന്നേ.
ആ അപ്പം പിന്നെ അത് നടക്കുന്നില്ല. പിന്നെ പക്ഷെ എനിക്ക് ഈ നോർമൽ ലൈഫ് സാധനങ്ങൾ പോയി പോവോന്നൊരു ഫീലായിരുന്നു.
ഉണ്ടോ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ ഇപ്പോ?
ഇപ്പം ഇല്ല. ഞാനത് പിന്നെ ഞാനത് ഞാൻ തന്നെ അങ്ങ് അ- അതങ്ങോട്ട് അഡാപ്റ്റ് ചെയ്തു.
ഇപ്പൊ നമ്മള് പ്രേക്ഷകരുടെ ഇടയിൽ പോയാലും ഇപ്പൊ നമ്മൾ ഒരിക്കലും എന്നാ പറയാ ഒളിച്ചും പാത്തും ഒന്നും നമ്മൾ നമ്മുടെ പ്രേക്ഷകരുടെ ഇടയിൽ ഇപ്പം ഏഹ്, പോകുന്നില്ല.
ഉം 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 ഉം
നമുക്ക് എന്നതേലും മേടിക്കാനുണ്ടെങ്കിലും നമ്മൾ പബ്ലിക്കായിട്ട് പോകുന്നുണ്ടല്ലോ. പക്ഷെ നമ്മളോടുള്ളൊരു ഇഷ്ടമായിരിക്കുമല്ലോ അവര് ഏഹ്, നമ്മളോട് കാണിക്കുന്നേ.
ഇല്ല, ഞാൻ എനിക്ക് ഞാൻ എനിക്ക് ഒരിത്തിരി ആ അങ്ങനെയല്ല ചേച്ചി, എനിക്കൊരിത്തിരി ഞാനൊരു എന്താ പറയാ, എനിക്ക് ഇത്തിരി സോഷ്യൽ ആൻസൈറ്റി ഉണ്ട്.
ഫ്രീഡം വേണം.
അപ്പോൾ എനിക്ക് ആൾക്കാരുമായിട്ട് ചെ- പെട്ടെന്ന് ഇടപഴകുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് എടുത്തടിച്ച പോലെ ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇതൊന്ന് സെറ്റായി വരണമല്ലോ.
ആ, അപ്പൊ വർത്താനം പറയാനൊന്നും ഒക്കത്തില്ല, ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല.
ചിലപ്പം ആ ചിലപ്പം പറ്റില്ല. അപ്പോൾ എപ്പോഴും എന്നല്ല, ചില സമയത്ത് നമ്മളതിന് ഒരുപാട് പ്രിപ്പയർ ചെയ്യേണ്ടിയിരിക്കുന്നു.
ആ ആ.
Annie's Kitchen. Let's cook with love.